പ്രിയപ്പെട്ടവരെ, മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മളിനി അഞ്ചാമത്തെ ഘട്ടം എന്ന രൂപത്തിൽ മയ്യിത്ത് കഫൻ ചെയ്യുക എന്നതാണ് നമ്മളിവിടെ പറയുന്നത്. മയ്യിത്ത് കഫൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മയ്യത്ത് തുണി, മയ്യത്ത് പൊതിയുന്ന തുണി അത് വെള്ളയാകൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൽബിസൂ മിൻ സിയാബിക്കുമുൽ ബയാദ്, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണേ. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത്, ഏറ്റവും ഖൈറായത് അത് വെള്ള വസ്ത്രമാണ്. വകഫിനൂ ഫീഹാ മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെടുമ്പോൾ ആ വെള്ള വസ്ത്രത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണേ, കഫൻ ചെയ്യണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പൊ ഇനി എത്ര തുണിയാണ്? പലർക്കും സംശയമുള്ള വിഷയമാണ്. സ്ത്രീകളാകുമ്പോൾ എത്ര തുണി, പുരുഷന്മാരാകുമ്പോൾ എത്ര തുണി. അതിൽ നാം മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളാണ് മരണപ്പെട്ടതെങ്കിൽ നമ്മൾ 5 തുണികളാണ്. 5 തുണി എന്ന് പറയുമ്പോൾ അത് നിഹായിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ 5 തുണിയിലായിരുന്നു കഫൻ ചെയ്തിരുന്നത് എന്ന് കാണാം. അതെങ്ങനെയാണ്? സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഉടുമുണ്ട്, ഉടുപ്പിക്കുന്നൊരു മുണ്ട്. അത് നമ്മൾ കഫൻ പുടവ മൂന്നുണ്ടെങ്കിൽ അതിലൊന്ന് എന്ത് ചെയ്യുക, ഉടുപ്പിക്കുക. പിന്നീട് ഒരു നീളക്കുപ്പായം. നീളക്കുപ്പായം എന്ന് പറയുമ്പോൾ നമ്മളൊരു തുണി അതിൻ്റെ നടുഭാഗം ഇങ്ങനെ റൗണ്ടിൽ കീറിക്കഴിഞ്ഞാൽ അത് ആ തലയിലേക്ക് കയറ്റിയിട്ടാൽ ആ രൂപത്തിൽ ഒരു നീളക്കുപ്പായം ഇട്ട് കൊടുക്കുക. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് കാണിക്കാം ഇവിടെ. പിന്നീട് ഒരു മുഖമക്കന, മുഖം നമ്മൾ സാധാരണ മക്കന ധരിക്കുമല്ലോ, ആ തലയുടെ മുഖം വെളിവാക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ മക്കന മാതിരി ഒരു തുണി എന്ത് ചെയ്യുക, അങ്ങനെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് 2 പൊതിയുന്ന തുണി. അപ്പൊ എത്രയായി? 5ആയി സ്ത്രീകളാണെങ്കിൽ. പുരുഷന്മാരാണെങ്കിൽ 3 തുണിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഫൻ ചെയ്തത് ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, യമൻ നിർമ്മിതമായ 3 തുണിയിലായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഫൻ ചെയ്തത് എന്ന് ഹദീസുകളിൽ കാണാം. എന്നാൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ 2 മക്കളെ കഫൻ ചെയ്തപ്പോൾ 3 കഫൻ തുണിയും അധികമായി ഒരു തലപ്പാവും ഒരു കമീസും അധികരിപ്പിച്ചിരുന്നു എന്ന് കാണാം. അപ്പൊ ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു തലപ്പാവും കമീസും വേണമെങ്കിൽ എന്ത് ചെയ്യാം, അധികരിപ്പിക്കാം. പുരുഷന്മാരാണെങ്കിൽ നമ്മൾ ഇനി കമീസ് ധരിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം, ഒരു ഉടുമുണ്ടുടുത്ത് ഒരു തലയെക്കെട്ടും കെട്ടി 3 പൊതിയിൽ എന്ത് ചെയ്യാം, പൊതിയുക എന്നതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ 5 തുണി. ഇനി നമ്മൾ ഉടുമുണ്ട് കൊടുക്കുന്നു, കമീസ് ഇടുന്നു, തലപ്പാവ് ഇടുന്നെങ്കിൽ നമ്മൾ പിന്നെ എന്ത് ഇത്ര തുണിയിലേ ആകാൻ പാടുള്ളൂ, 2 തുണിയിലെ. ഈ 5നേക്കാൾ അധികരിപ്പിക്കൽ കറാഹത്താണ്.
തുഹ്ഫയിൽ കാണാം പല പണ്ഡിതന്മാരും ഹറാമാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അഞ്ചിനേക്കാൾ അധികരിപ്പിക്കാൻ. അത് നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ മയ്യത്ത് പൊതിയുന്ന തുണികൾ, ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് മയ്യത്ത് പൊതിയുന്ന തുണികൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം പുകയ്ക്കണം. എല്ലാ തുണികളും എന്ത് ചെയ്യണം, ഒന്ന് പുകച്ചെടുക്കണം, സുഗന്ധത്താൽ പുകച്ചെടുക്കുക. പിന്നീട് ഏറ്റവും വിശാലമായ തുണി, ഇപ്പൊ നമുക്കിവിടെ കിട്ടിയത് പോലെ കരയുള്ള മുണ്ടാണ്, അപ്പൊ നമ്മൾ കിട്ടിയത് വെള്ളമുണ്ടാണ് വേണ്ടത്. അപ്പൊ നമ്മൾ കിട്ടിയത് വെച്ച് നമ്മൾ പറയാണ്. അപ്പം വിശാലമായ തുണി, ഏറ്റവും വിശാലമായ തുണി ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, വിരിക്കുക. ഇതിലേക്ക് നമ്മൾ സുഗന്ധവും അതുപോലെ കർപ്പൂരം പൊടിച്ചതൊക്കെ എന്ത് ചെയ്യുക, വിതറുക. രണ്ടാമത് അതിന് മുകളിലായി രണ്ടാമത്തെ തുണി നമ്മൾ എന്ത് ചെയ്യുക, വിരിക്കുക. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, സുഗന്ധവും മറ്റുള്ളതൊക്കെ എന്ത് ചെയ്യുക, പൂശുക, കർപ്പൂരം വിതറുക, പൊടിച്ചത്. പിന്നീട് മൂന്നാമത്തെ തുണിയെ നമ്മൾ എന്ത് ചെയ്യുക, വിരിക്കുക. നമ്മളിപ്പോ ഇവിടെ പുരുഷന്മാരെ സംബന്ധിച്ചാണ് ആദ്യം നമ്മൾ ഇവിടെ കാണിക്കുന്നത്, ശ്രദ്ധിക്കുക. അതിൽ നമ്മൾ സുഗന്ധവും കർപ്പൂരവും ഒക്കെ വിതറുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മയ്യത്തിനെ എന്ത് ചെയ്യാം, നമ്മൾ മയ്യത്തിനെ കിടത്തുക. അപ്പൊ മയ്യത്തിനെ കിടത്തുക എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞു കൊണ്ട് വേണം കിടത്താൻ, ഒരു തുണി കൊണ്ട് പൊതിഞ്ഞ് വേണം നമ്മൾ, ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു തുണി കൊണ്ട് നമ്മൾ ആ മയ്യത്തിനെ മറച്ചിടുക. മറച്ചിട്ടതിന് ശേഷം മറച്ച് വേണം നമ്മളിത് കൊണ്ടുവരാൻ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സുഗന്ധം പുരട്ടിയ കുറച്ച് പഞ്ഞി, അത് നമ്മൾ ഫസ്റ്റ് വെക്കേണ്ടത് ആ മയ്യത്തിന്റെ മുൻപിൻ ദ്വാരങ്ങളിലേക്ക് വെക്കുക. ആ ഭാഗങ്ങളിൽ വെച്ച് കെട്ടാൻ പറ്റുമെങ്കിൽ പോകാത്ത രൂപത്തിൽ വെച്ച് എന്ത് ചെയ്യുക, കെട്ടുക. പിന്നീട് ഈ പഞ്ഞികൾ മയ്യത്തിന്റെ എല്ലാ ദ്വാരങ്ങളിലും, ദ്വാരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ചെവി, മൂക്ക്, എവിടെല്ലാം ദ്വാരങ്ങളുണ്ടോ ആ ദ്വാരങ്ങളിൽ വെക്കണം. പിന്നീട് സുജൂദിന്റെ സ്ഥലങ്ങളിൽ, നെറ്റിത്തടം, നമ്മൾ മുട്ട്, ഞാൻ പറയാണ് ശ്രദ്ധിച്ചാൽ മതി, രണ്ട് മുട്ട്, കാൽപാദം, കൈയുടെ വെള്ള, സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ നിലത്തൂത്തുന്ന വെള്ളയിൽ, പിന്നെ നമ്മൾ ഈ കാൽവിരല്, കൈവിരലുകളുടെ ഇടഭാഗം, പിന്നെ ശരീരത്ത് മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവുള്ള ഭാഗത്തും ഈ സുഗന്ധം പുരട്ടിയ പഞ്ഞികൾ എന്ത് ചെയ്യണം, നമ്മൾ വെക്കണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, ഇത്രയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പൊതിയലാണ്. പൊതിയുമ്പോൾ നമ്മൾ ഇടത്തുനിന്ന് എന്ത് ചെയ്യണം, വലത്തേക്കാണ് ആദ്യം എന്ത് ചെയ്യേണ്ടത്, പൊതിയേണ്ടത്. അപ്പൊ മയ്യത്തിന്റെ ഇടത് ഭാഗത്ത് നിന്ന് ആണ്. അതിനു മുമ്പായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ആൺ ആവുമ്പോ ഒരു കമീസും അതുപോലെ തലപ്പാവും അധികരിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ തലപ്പാവെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു തുണി, അത് നമ്മൾ തലപ്പാവിന്റെ രൂപത്തിൽ ഇപ്പം ഇത് തന്നെ ഞാൻ കാണിക്കുകയാണ്. ജസ്റ്റ് നമ്മളൊന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വെച്ചു കൊടുക്കുക. പിന്നെ കമീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ കമീസ് അല്ലെങ്കിൽ ആ ഒരു മുണ്ട് ഉടുപ്പിക്കുക എന്നതാണ്. ഇതിനകത്തുള്ളത് പോലെ ഒരു റൗണ്ട് ഇട്ട് നമ്മൾ തുണി എടുത്തിട്ട്, ഞാൻ പറഞ്ഞുതരാം, ഒരു തുണി എടുത്തിട്ട് നമ്മൾ ഈ ഭാഗം ഒന്ന് റൗണ്ട് ചെയ്യുക, കട്ട് ചെയ്തെടുത്തിട്ട് ഈ തല ഇതിലേക്ക് കയറ്റി ഉള്ളിലേക്ക് ഇടുന്ന രൂപത്തിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ വെക്കുക. ഇതിന് ശേഷം നമ്മൾ മയ്യത്ത് പൊതിയുകയാണ്. പൊതിയുമ്പോൾ ആദ്യം ഇടത്ത് നിന്ന് വലത്തോട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ മയ്യത്ത് തുണി, ആദ്യത്തെ തുണി എന്ത് ചെയ്യുക, പിടിക്കുക. അത്യാവശ്യം ടൈറ്റ് ചെയ്ത് രൂപത്തിൽ നമ്മൾ പിടിക്കുക. പിന്നീട് വലത്തുനിന്ന് ഇടത്തോട്ട്. തുണി പൊതിയുമ്പോൾ കൂടുതൽ ഭാഗം നമ്മുടെ തലയുടെ ഭാഗത്തേക്ക് കടക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ ആദ്യമേ അത് കറക്റ്റ് ചെയ്യുക. പിന്നീട് അതുപോലെ തന്നെ ഇടത്തുനിന്ന് വലത്തോട്ട്, വലത്തുനിന്ന് ഇടത്തോട്ട്, ഇതേ രൂപത്തിൽ മൂന്ന് തുണികൾ നമ്മൾ എന്ത് ചെയ്യുക, പൊതിയുക. എന്നിട്ട് രണ്ട് ഭാഗവും കൃത്യമായി നമ്മൾ കെട്ടുക. നടുക്കും ഒരു കെട്ട് നമ്മൾ ഇടുക. ഈ കെട്ടുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, ഇത് നമ്മൾ ഖബറിലേക്ക് കൊണ്ടുപോകാനാണ്. ഖബറിൽ ചെല്ലുമ്പോൾ ഈ കെട്ടുകൾ എന്ത് ചെയ്യണം, അഴിക്കണം. സ്ത്രീകളാണെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഉള്ളിലായി നമ്മൾ ഈ ഉള്ളിലായി മാറിന്റെ ഭാഗത്തുനിന്നൊരു കെട്ടിടുന്നത് നല്ലതാണ്. അപ്പൊ അത് കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാത്ത രൂപത്തിൽ കൃത്യമായി ഒതുങ്ങി നിൽക്കാനാണ്, അവരുടെ ശരീരത്തിന്റെ ആ വടിവ് മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയുമാണ് കഫൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം സംശയങ്ങളുണ്ടാകും. അപ്പൊ ഇതുവരെ പറഞ്ഞ മുഴുവൻ വിശദീകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ചുകൊണ്ട് എല്ലാ സംശയങ്ങളും ഇൻഷാ അല്ലാഹ് പറയുന്നതായിരിക്കും. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.